ഇന്ന് രാവിലെ തോന്നിയൊരു വട്ടാണ്. രാവിലെ എന്നല്ല, ഇന്നലെ തോന്നിയതാണ്, എങ്ങോട്ടെങ്കിലും പോയാലോ എന്ന്. അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് സ്റ്റാൻഡിൽ വന്നൊരു കോടഞ്ചേരി ബസ്സിനങ്ങ് കയറി. ബസ്സിൽ കയറി കോടഞ്ചേരി ഇറങ്ങി. പിന്നെ അങ്ങ് മുമ്പ് കണ്ട വഴിയിലൂടെയൊക്കെ അങ്ങ് നടക്കാൻ തുടങ്ങി. ആളും മനുഷ്യനും ഊരും പേരും ഒന്നും അറിയില്ല, ഏതാ സ്ഥലം എന്ന് പോലും അറിഞ്ഞുകൂടാ. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്. മഴയൊക്കെ ഒരുവിധം മാറി, അടിപൊളി ക്ലൈമറ്റാണ്. പിന്നെ ഇങ്ങനെ പോവായിരുന്നു, മെയിൻ റോഡിലൂടെയാണ് അധികം നടക്കുക. ആ സമയത്താണ് ഇങ്ങനെ ഒരു ഒച്ച കേൾക്കുന്നത്. വെള്ളം ശക്തിയിൽ ഒഴുകുന്ന ഒരു ഒച്ചയുണ്ടാവില്ലേ, ആ ഒച്ച കേൾക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ വിട്ടു കൊടുക്കാൻ പാടുണ്ടോ, നേരെ അങ്ങോട്ടൊക്കെ വെച്ച് പിടിച്ച്. അപ്പം നോക്കുമ്പം നല്ല രസമുണ്ട് കാണാൻ. കുറേ വെള്ളമൊക്കെ ഒഴുകി പോകുന്നു. നല്ലൊരു സ്ഥലം, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ വെള്ളം ഒഴുകി പോകുന്നത് എന്താണെന്നുള്ളത് ഇച്ചിരി കൂടെ ഞാൻ മുമ്പോട്ട് നടന്നിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമായി അത്. എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാൻ. ഇതാണ് സംഭവം. നല്ല രസമല്ലേ, അടിപൊളിയായിട്ട്. പക്ഷെ മഴയത്ത് നോക്കിയാൽ ഇതിൽ ഭയങ്കരമായിരിക്കും. ഇപ്പം മഴയില്ലാത്തത് കൊണ്ടാണെന്നുകൊണ്ട് ഇങ്ങനെ നല്ല രസമുണ്ട് കാണാൻ. ഇനി തിരിച്ച് നാട്ടിലേക്ക് പോകണം, അതിന് മെയിൻ റോഡിലേക്ക് കയറണം. അപ്പോൾ ഈ ഒരു കാഴ്ച അടിപൊളിയാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇതൊരു ജസ്റ്റ് ഒരു കുഞ്ഞു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചത്.